ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മൂവാറ്റുപുഴയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരള സർക്കാരിൻ്റെ അധീനതയിലുള്ള കാർഷിക മൊത്ത വ്യാപാര വിപണന കേന്ദ്രത്തിലേക്കാണ്. ഈ കാണുന്നതാണ് കാർഷിക മൊത്ത വ്യാപാര വിപണന കേന്ദ്രത്തിൻ്റെ കവാടം. മൂവാറ്റുപുഴ സ്റ്റേഡിയം ഗ്രൗണ്ടിനോട് ചേർന്ന് അല്ലെങ്കിൽ അതിനഭിമുഖമായി ഇത് പ്രവർത്തിച്ചു വരുന്നു. മൂവാറ്റുപുഴയിൽ ഇത്രയും വ്യാപകമായ തരത്തിലുള്ള വിശാലമായ ഏക്കർ കണക്കിന് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇത്തരമൊരു സ്ഥാപനം നിലവിലുണ്ടോ എന്ന് മൂവാറ്റുപുഴ നിവാസികളായിട്ടുള്ള മൂവാറ്റുപുഴക്കാർക്ക് തന്നെ അറിവുണ്ടോ എന്നുള്ളത് സംശയമാണ്. മൂവാറ്റുപുഴ മേഖല മൊത്തത്തിൽ കാർഷിക മേഖലയാണല്ലോ. എന്നാൽ മൂന്നും നാലും ജില്ലകൾക്ക് അധീനതയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ ഒരു സ്ഥാപനം മൂവാറ്റുപുഴയെ മാത്രമല്ല മറ്റ് അടുത്തുള്ള ജില്ലകൾക്ക് കൂടി പ്രയോജനപ്പെടുത്ത തരത്തിൽ ഇതിനെ വിപുലപ്പെടുത്താനോ പരിഷ്കരിക്കാനോ മൂവാറ്റുപുഴ ഭരിക്കുന്ന ഭരണകൂടങ്ങൾക്കോ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഇവിടെ ഡാനിഷ് ഗാർഡൻ, അതുപോലെ പായിപ്ര പൈനാപ്പിൾ എന്ന് വേണ്ട നിരന്തരമായിട്ടുള്ള കൊച്ചു കൊച്ചു നഴ്സറികളും അതിൽ പ്രധാനപ്പെട്ട ഡാനിഷ് ഗാർഡൻ എന്ന് പറയുന്ന നഴ്സറിയുമാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഡാനിഷ് ഗാർഡൻ, അതുപോലെ ഡാനിഷ് നഴ്സറി എന്നുള്ള വിവിധ ഷോപ്പുകൾ ഈ യൂറോപ്യൻ മാർക്കറ്റിനകത്ത് നമുക്ക് കാണാവുന്നതാണ്. യൂറോപ്യൻ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഈ കാർഷിക വിപണന കേന്ദ്രത്തിൻ്റെ വലിപ്പവും മഹത്വവും വിളിച്ചോതുന്നൊരു പേരാണ് യൂറോപ്യൻ മാർക്കറ്റ്. യൂറോപ്പിനെ വെല്ലുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ യൂറോപ്പിൻ്റെ മാതൃകയിൽ അത്രമാത്രം കാർഷിക രംഗത്ത് വിപുലപ്പെടുത്താനും മൂവാറ്റുപുഴയുടെ ഉന്നമനവും മറ്റ് ജില്ലകളോടനുബന്ധിച്ച് വലിയൊരു കാർഷിക മാർക്കറ്റ് ലക്ഷ്യം വെച്ചിട്ടാണ് ഇങ്ങനൊരു സ്ഥാപനം വർഷങ്ങൾക്ക് മുന്നേ പടുത്തുയർത്തിയത്. ഇന്ന് അതിൽ ഡാനിഷ് ഗാർഡൻ്റെ വിവിധ ഷോപ്പുകളും അതുപോലെ കുറച്ച് ഗോഡൗണുകളും മറ്റ് വെജിറ്റബിൾസിൻ്റെയും പായിപ്ര പൈനാപ്പിളിൻ്റെയും ഒക്കെ ഗോഡൗണുകൾ മാത്രമായി ഒതുങ്ങിപ്പോകുന്നു. ഇതിൻ്റെ ഒരുപാട് സ്ഥലങ്ങൾ പാട്ടത്തിന് കൊടുത്ത് വാഴക്കൃഷിയും മറ്റും നടത്തിയും വരുന്നുണ്ട്. ഈ കാണുന്ന വിപുലമായ ഏരിയകളാണ് ഈ യൂറോപ്യൻ മാർക്കറ്റിനകത്ത് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇത്തരം കുറേ നഴ്സറികൾ, അതിൽ പ്രധാനമായും ഞാൻ പറഞ്ഞല്ലോ ഡാനിഷ് ഗാർഡൻ, ഡാനിഷ് നഴ്സറി തുടങ്ങിയവ പ്രവർത്തിച്ചു പോരുന്നു.
മൂവാറ്റുപുഴ ജില്ല വേണമെന്ന് നമ്മൾ ഒരുപാട് പേർ മുറവിളി കൂട്ടുന്നുണ്ട് മൂവാറ്റുപുഴക്കാർ. എന്നാൽ മൂവാറ്റുപുഴയുടെ യഥാർത്ഥ ഗുണം ശരിക്കും മൂവാറ്റുപുഴക്കാർക്ക് അറിയുമോ എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഇത്രയും വിശാലമായ ഒരു കാർഷിക മാർക്കറ്റ് ഫലത്തിൽ ആർക്കെങ്കിലും ഉപയോഗമുണ്ടോ, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ഇത്തരം കുറച്ച് നഴ്സറികൾ മാത്രമാണ് പ്രവർത്തിച്ചു വരുന്നത് എന്ന് നാം പറഞ്ഞു പോയി. തന്നെയുമല്ല, ഈ യൂറോപ്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ കാർഷിക മൊത്ത വിപണന കേന്ദ്രം മൂവാറ്റുപുഴ എന്നല്ല, മറ്റ് താലൂക്കുകളെ കൂടി അല്ലെങ്കിൽ മറ്റ് ജില്ലകളെ കൂടി അനുബന്ധിച്ച് ഇതിൻ്റെ പ്രവർത്തനം കാർഷിക മേഖലയായ മൂവാറ്റുപുഴയ്ക്കും മറ്റ് അനുബന്ധ പ്രദേശങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന തരത്തിൽ ഇതിനെ മാറ്റിയെടുക്കാൻ എന്തുകൊണ്ടാണ് ഈ ഭരണക്കാർ മടിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. മൂവാറ്റുപുഴ ഓരോ ഭരണക്കാരും മാറി മാറി ഭരിക്കുന്നുണ്ട്, MLA-മാർ മാറി മാറി വരുന്നുണ്ട്. എന്നാൽ ഈ യൂറോപ്യൻ മാർക്കറ്റ് എന്നറിയപ്പെടുന്ന കാർഷിക മൊത്ത വിപണന കേന്ദ്രം അതിൻ്റെ തനതായ ശൈലിയിൽ പ്രവർത്തിപ്പിക്കാൻ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? പൊതുവിൽ കാർഷിക രംഗത്ത് ആളുകൾ മടി കാണിച്ച് നിൽക്കുമ്പോൾ അതിനെയെല്ലാം ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ടെങ്ങോ ഇവിടെ ഇത്തരമൊരു സ്ഥാപനം പലവിധ സഹായങ്ങളിലൂടെ പടുത്തുയർത്തിയത്. എന്നാൽ അതൊക്കെ കുറേ അധികം ഭാഗങ്ങളൊക്കെ വെറുതെ തുരുമ്പ് പിടിച്ച് നശിക്കുന്നു എന്നല്ലാതെ അതിൻ്റേതായ തരത്തിൽ ഇതിനെ മാറ്റിയെടുക്കാൻ ഭരണകൂടവർഗം തയ്യാറാകുന്നില്ല. ഭരണകൂടവർഗങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. മൂവാറ്റുപുഴ ജില്ല വേണം, അതുകൊണ്ട് ഞങ്ങൾ മൂവാറ്റുപുഴ ജില്ലയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നു, ഞങ്ങൾ ഉത്സാഹിക്കുന്നു എന്നൊക്കെ പറയുന്നവർ ഇത്തരം സ്ഥാപനങ്ങളുടെ നശീകരണവും അതിനെ ജനങ്ങൾക്ക് വേണ്ടുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുവാനും എന്തേ മടിക്കുന്നു എന്നുള്ളൊരു ചോദ്യം ഉയരേണ്ടതില്ലേ എന്നാണ് എൻ്റെ സംശയം. ഇത്തരത്തിൽ നമ്മൾ ഓരോ പ്രവർത്തനങ്ങളെയും നമ്മളുടെ പ്രാദേശികമായ വികസനത്തെയും നോക്കിക്കാണാൻ മൂവാറ്റുപുഴ നിവാസികളായ നമ്മൾക്ക് കഴിയേണ്ടതില്ലേ എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പല വീഡിയോകളും ഞാൻ മൂവാറ്റുപുഴയെ സംബന്ധിച്ച് ചെയ്യുകയുണ്ടായി. എന്നാൽ മൂവാറ്റുപുഴ നിവാസികളുടേതായ ഒരു കമൻറ്റുകളും എൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടില്ല. കാരണം മൂവാറ്റുപുഴ വലിയൊരു പ്രദേശമാണ്. ഇനിയൊരു ജില്ല സംസ്ഥാനത്ത് രൂപപ്പെടുകയാണെങ്കിൽ അത് മൂവാറ്റുപുഴ എന്നാണ് എല്ലാവരും പറയുന്നതും ആഗ്രഹിച്ചിരിക്കുന്നതും. അങ്ങനെ വെറുതെ നമ്മൾ ആഗ്രഹിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇത് സ്വമേധയാ വരുന്നതല്ല, ജനങ്ങളുടെ ആവശ്യങ്ങളാണ് ഒരു പ്രദേശത്തിൻ്റെ വികസനം സാധ്യമാക്കുന്നത്. ജനങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത്തരത്തിലേക്ക് ആ പ്രദേശത്തെ മാറ്റിയെടുക്കുവാൻ ജനങ്ങൾക്ക് കഴിയുമെന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്.
കാടും മേടും പിടിച്ചു കിടക്കുന്ന പല പുഴകളെ പോലും നമുക്ക് ശുദ്ധീകരിച്ച് അതിൻ്റെ ഗതി മാറ്റി ഒഴുക്കാൻ വരെ നമുക്ക് ശേഷിയുണ്ട് എന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് പിന്നെ മൂവാറ്റുപുഴ ഹൃദയഭാഗമായ ഇത്രയും സ്ഥലം ഉൾപ്പെടുന്ന ഈ യൂറോപ്യൻ മാർക്കറ്റിനെ വിപുലപ്പെടുത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ള ചോദ്യം ഒന്നിച്ച് ഉയരേണ്ട സമയമായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഡാനിഷ് ഗാർഡൻ്റെ ഷോപ്പാണ് ഈ കാണുന്നത്. വിവിധ തരത്തിലുള്ള ചട്ടികളും അതുപോലെ ചെടിച്ചട്ടികളും നടീൽ വസ്തുക്കളും അതിനു വേണ്ടുന്ന കീടനാശിനികളും വളപ്രയോഗത്തിനുള്ള വളങ്ങളും ജൈവവളങ്ങളുമെല്ലാം യഥേഷ്ടം ലഭിക്കുന്ന ഒരു ഗാർഡനാണ് ഡാനിഷ് ഗാർഡൻ. ഡാനിഷ് നഴ്സറിയും അതുപോലെ കാർഷിക സംബന്ധമായിട്ടുള്ള എല്ലാത്തരം തൈകളും പച്ചക്കറി തൈകളുമൊക്കെ ഈ ഡാനിഷ് ഗാർഡൻ അല്ലെങ്കിൽ ഡാനിഷ് നഴ്സറിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഡാനിഷ് ഗാർഡൻ തങ്കച്ചൻ എന്ന് പറയുന്ന മാന്യദേഹമാണ് നടത്തി പോരുന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അതുപോലെ ഈ ഡാനിഷ് ഗാർഡൻ്റെ വിവിധ ഷോപ്പുകൾ മൂവാറ്റുപുഴയുടെയും മറ്റ് അനുബന്ധ പ്രദേശങ്ങളിലെയും പ്രാന്തപ്രദേശങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവ മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ ഗാർഡനുകൾ വളരെ ശുഷ്കിച്ച രീതിയിലാണ് നിലകൊള്ളുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാത്തരം വളങ്ങളും അതുപോലെ നഴ്സറികളിൽ പച്ചക്കറികൾ തൈകൾക്കും അതുപോലെ ചെടികൾക്കും വേണ്ടുന്ന അനുബന്ധ ഉപകരണങ്ങളുമൊക്കെ യഥേഷ്ടം ഇവിടെ ലഭിച്ചു വരുന്നു. മൂവാറ്റുപുഴയിൽ അറിയപ്പെടുന്ന ഒരു നഴ്സറിയാണ് ഡാനിഷ് ഗാർഡൻ, ഡാനിഷ് നഴ്സറി. സ്നേഹം നിറഞ്ഞവരെ, കാർഷിക സംബന്ധങ്ങളായിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇങ്ങനെ നമ്മൾ ഓരോ കാഴ്ചകളും കണ്ട് നേരെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണുകൾക്ക് താങ്ങാനാവുന്നതിലപ്പുറമുള്ള ചില കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരും. അത് മറ്റൊന്നുമല്ല, ഇത്രയും വിശാലമായ ഈ സൗകര്യം നമ്മൾ ഇത് ഉപയോഗപ്പെടുത്തുന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ് അതിൽ പ്രധാനമായും ഉയർന്നു വരുന്നത്. വിശാലത എന്ന് പറഞ്ഞാൽ അതിവിശാലമായ ഷെഡുകളും സൗകര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത് എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. വീണ്ടും ഡാനിഷ് ഗാർഡൻ്റെ ഓരോ ഷോപ്പുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഡാനിഷ് ഗാർഡനിൽ ലഭിക്കുന്ന വസ്തുക്കൾ ചെടികൾക്കും അതുപോലെ പച്ചക്കറി മറ്റ് കാർഷിക വിളകൾക്കുമുള്ള അത്യാവശ്യം വേണ്ടുന്ന എല്ലാ വളപ്രയോഗങ്ങളും കീടനാശിനി പ്രയോഗത്തിനുമുള്ള ഉപകരണങ്ങളും മരുന്നുകളും വളങ്ങളുമൊക്കെ യഥേഷ്ടം ലഭിച്ചു വരുന്നു എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. വീണ്ടും വീണ്ടും അവയെ കാണിക്കുന്നത് ഡാനിഷ് ഗാർഡൻ്റെ വിപുലമായ ശേഖരത്തെ കാണിക്കുവാൻ വേണ്ടി മാത്രമാണ്.
കാർഷിക രംഗം ഒരുപാട് ഉയർന്ന തോതിൽ പ്രവർത്തിക്കുന്നു എന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ അവകാശപ്പെടുമ്പോഴും മൂവാറ്റുപുഴയിൽ അതിൻ്റെ യഥാർത്ഥ വിപുലീകരണം നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. മൂവാറ്റുപുഴ ADA office, അതുപോലെ കൃഷി ഓഫീസ്, മൂവാറ്റുപുഴ താലൂക്കിൽ 8 പഞ്ചായത്തും, മൂവാറ്റുപുഴ താലൂക്കിലല്ല മൂവാറ്റുപുഴ മേഖലയിൽ 8 പഞ്ചായത്തും മൂവാറ്റുപുഴ താലൂക്കിൽ 16 പഞ്ചായത്തുകളും 2-3 മുനിസിപ്പാലിറ്റികളും ഉൾക്കൊള്ളുന്നതാണ് മൂവാറ്റുപുഴ പ്രദേശം. ഈ പ്രദേശത്തിൽ മൊത്തം ഭൂരിഭാഗവും കാർഷിക മേഖലയാണ് എന്ന് നമുക്കറിയാം. ഈ കാർഷിക മേഖലയ്ക്ക് വേണ്ടുന്ന ഒരു ഉത്തേജനം ഈ യൂറോപ്യൻ മാർക്കറ്റ് കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മളുടെ ഈ യൂറോപ്യൻ മാർക്കറ്റ് വഴി ലഭ്യമാക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനു പറ്റിയ വിപുലമായ മേളകൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് നാം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. എല്ലാ വർഷവും ഇവിടെ കാർഷിക മേളകൾ സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ മൂവാറ്റുപുഴ മേഖലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എന്ത് തരം കാർഷിക വിപണനമാണ് ഈ മേളയിൽ സാധാരണ കാണാറുള്ളത് എന്ന് നാം ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ്. മൂവാറ്റുപുഴ മേഖലയിൽ നിന്ന് വരുന്ന ഒരു ഉൽപ്പന്നങ്ങളും ഈ മാർക്കറ്റിൽ ലഭ്യമാകുന്നില്ല, ഇവിടെ വന്നു പോകുന്നില്ല എന്നുള്ളത് വലിയൊരു പോരായ്മ തന്നെയാണ്. ഡാനിഷ് ഗാർഡൻ്റെ വിവിധ ഷോപ്പുകളെ സന്ദർശിച്ച് ഞാനങ്ങനെ യൂറോപ്യൻ മാർക്കറ്റിൻ്റെ മറ്റ് സൈഡിലേക്ക് മെല്ലെ ഒന്ന് നീങ്ങാൻ പോവുകയാണ്. ഈ കാണുന്ന വിശാലമായ ഷെഡുകളും ഗോഡൗണുകളും ഈ മാർക്കറ്റിനെ ലോകോത്തര തലത്തിലുള്ള മികവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു. അത്രമാത്രം വലിയ ഗോഡൗണുകളും സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഭൂരിഭാഗവും അടഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ. ഏത് മേഖലയിലേക്ക് തിരിഞ്ഞു നോക്കിയാലും വിശാലമായ ഏരിയ ഈ ഗോഡൗണുകൾ നിറഞ്ഞു നിൽക്കുന്നു. ഒരുപാട് കാർഷിക ഓഫീസുകളും ഉന്നത കാർഷിക മേഖലയിലെ ഓഫീസുകളുമൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ മൂവാറ്റുപുഴ മേഖലയിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെന്ന് ഇങ്ങനെ ഒരു യൂറോപ്യൻ മാർക്കറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ കാർഷിക മൊത്ത വിപണന മാർക്കറ്റിനെ കുറിച്ച് ചോദിച്ചാൽ ഒരു പക്ഷേ ഒരു മനുഷ്യനും ഇത് അറിയുകയില്ല. ഈ ഒരൊറ്റ മാർക്കറ്റിനെ മാത്രം വിപുലപ്പെടുത്തിയാൽ തന്നെ മൂവാറ്റുപുഴ ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയരാൻ മറ്റൊന്നിനെയും നമുക്ക് ആശ്രയിക്കേണ്ടി വരില്ല എന്നാണ് എൻ്റെ പക്ഷം. അത്രമാത്രം വികസന സാധ്യതയുള്ളൊരു പ്രദേശമാണ് ഈ കാണുന്ന അടഞ്ഞു കിടക്കുന്ന യൂറോപ്യൻ മാർക്കറ്റ്.
അങ്ങിങ്ങായി എവിടെങ്ങളിലോ ആരൊക്കെയോ രണ്ടോ മൂന്നോ മുറികൾ വാടകയ്ക്കെടുത്തിട്ട് ഉപയോഗിക്കുന്നു എന്നല്ലാതെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പാട്ടത്തിനോ മറ്റോ കൃഷിക്ക് കൊടുത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാഴ്ചയിൽ മനസ്സിലാകുന്നത്. എത്രയോ ഗോഡൗണുകളാണ് ഇങ്ങനെ അടഞ്ഞു മൂടിക്കിടക്കുന്നത്. എല്ലാം തുരുമ്പെടുക്കുന്നു. എത്രയോ കോടി രൂപ മുടക്കി ഒരു മൂവാറ്റുപുഴ ടൗണിൻ്റെ ഹൃദയഭാഗം ഇത്രയും സ്ഥലം മെനക്കെടുത്തി ഇങ്ങനെയൊരു മാർക്കറ്റ് രൂപപ്പെടുത്തിയിട്ട് ആർക്കാണിതിൻ്റെ നേട്ടമെന്ന് നാം ഇടയ്ക്കിടയ്ക്ക് ചിന്തിച്ചു നോക്കേണ്ടതാണ്. മൂവാറ്റുപുഴക്കാർ, പ്രത്യേകിച്ചും മൂവാറ്റുപുഴ ഭരിക്കുന്ന ഭരണക്കാർ, അതിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ഒന്ന് ചിന്തിച്ച് ഉണർന്നെണീറ്റ് ഈ യൂറോപ്യൻ മാർക്കറ്റിനെ അല്ലെങ്കിൽ ഈ കാർഷിക മൊത്ത വിപണന വ്യാപാര മാർക്കറ്റിനെ നമുക്കൊന്ന് ഉത്തേജിപ്പിക്കേണ്ടതില്ലേ? നമ്മുടെ മൂവാറ്റുപുഴ ലോകത്ത് അറിയപ്പെടണമെങ്കിൽ തന്നെയുമല്ല, നമ്മുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള മുഴുവൻ കൃഷിക്കാർക്കും ഒരു ഉത്തേജനമാകാൻ ഈ ഒരു പ്രസ്ഥാനത്തെ വിപുലപ്പെടുത്തി നമുക്ക് മൂവാറ്റുപുഴയ്ക്കൊരു മാതൃക കാണിക്കാം. എന്നിട്ട് നമുക്ക് മൂവാറ്റുപുഴ ജില്ല ആവശ്യപ്പെടാം എന്നാണ് എൻ്റെ പക്ഷം. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ തീർച്ചയായും ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എന്നാൽ കഴിയുന്ന എല്ലാവിധ പരസ്യങ്ങളും അതുപോലെ ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്കും ഞാനും സജ്ജമാണ് എന്ന് ഇതിനാൽ അറിയിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, കോടിക്കണക്കിന് രൂപ ജനങ്ങളുടെ പൈസ കൊണ്ട് മുടക്കി ഇത്രമാത്രം വിപുലമായ ഒരു ഏരിയ പണിതുയർത്തിയിട്ടിട്ട് ഒരു മനുഷ്യനും ഇത് പ്രയോജനപ്പെടുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നാം ഒന്ന് ചങ്കത്ത് കൈവയ്ക്കേണ്ടതില്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, കാണുക. അത്രമാത്രം വിപുലമായ ഏരിയകളാണ് കോടാനുകോടി രൂപകൾ മുടക്കി ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കാൻ ഭരണക്കാർ, അതുപോലെ മുനിസിപ്പാലിറ്റി, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ കക്ഷികളും മുന്നിട്ടിറങ്ങണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നടന്നാൽ തീരാത്ത, കണ്ടാൽ തീരാത്ത അത്ര വിശാലമായ ഏരിയ. മിക്ക മുറികളും അടഞ്ഞു കിടക്കുന്നു, തുരുമ്പെടുത്ത് നശിക്കുന്നു. എന്തുമാത്രം സൗകര്യങ്ങളുള്ളൊരു ഏരിയ, എന്തിനും തരപ്പെടുത്താവുന്ന ഒരു ഏരിയയാണ് കാർഷിക രംഗത്ത് ഈ യൂറോപ്യൻ മാർക്കറ്റ്. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ കൂടുതലൊന്നും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നില്ല, കാണിക്കുന്നില്ല. നമ്മൾ മൂവാറ്റുപുഴക്കാർ ഉണർന്നെണീക്കണം. ഒന്നായി ഒത്തൊരുമിച്ച് രാഷ്ട്രീയം മറന്ന് ഈ നാടിൻ്റെ വികസനത്തിന് ഇതിനെ ഒരു അത്താണിയാക്കി മാറ്റണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഈ കാണുന്ന agriculture മാർക്കറ്റ് ഇൻഫർമേഷൻ സെൻറ്റർ എന്നൊക്കെ ഇവിടെ ജീവനക്കാരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചെന്ന് അന്വേഷിക്കേണ്ടതും ആവശ്യമാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അങ്ങനെ മൂവാറ്റുപുഴ കാർഷിക മൊത്ത വ്യാപാര വിപണന കേന്ദ്രത്തിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇനിയെങ്കിലും ഇതിനെ മറക്കരുത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Pachappanente santhosham Muvattupuzha മേഖലയുടെ വികസനം ലക്ഷ്യമാക്കി മാത്രം ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. മൂവാറ്റുപുഴക്കാരായ മുഴുവൻ ആളുകളും ഇതിൻ്റെ ഗുണം അനുഭവിക്കേണ്ടവരാണ്. നമ്മളുടെ ഉപഭോഗ സൗകര്യങ്ങളാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ഇതിലൂടെ രൂപപ്പെടണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുകയാണ്. സ്നേഹം നിറഞ്ഞ എന്നെ കേട്ട, എന്നെ കണ്ട, Pachappanente സന്തോഷത്തിലൂടെ എന്നെ കേട്ട മുഴുവൻ പേർക്കും നന്ദി അറിയിപ്പിച്ചുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.